ഹായ്, കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ അമ്മ? ഏതെന്റെ ഹെയറിന്റെ കളർ എന്നാ? ഏതെന്റെ ഹെയറിന്റെ കളർ എന്താ? കളർ പറയ്. ഹെയറിന്റെ കളർ എന്നാ? ആലോചിക്ക്. ബ്ലാക്ക്. എന്താണ്? ഏതെന്റെ ടീത്തിന്റെ കളർ എന്നാ? ബ്ലാക്കാ? ആ ബ്ലാക്ക് ടീത്ത് കാണിച്ചാ നോക്കട്ടെ. അത് വൈറ്റ് ആണല്ലോ. ആ, വൈറ്റ് ആണേ. നോക്കട്ടെ, ഒന്നുകൂടെ നോക്കട്ടെ അമ്മ. അതെ അതെ, വൈറ്റ് ആണ്, ബ്ലാക്ക് അല്ല കേട്ടാ, വൈറ്റ്. എന്താണ്? വൈറ്റ്. സംശയമുണ്ടാ? സംശയം എന്തും കൊണ്ടാ? ബ്ലാക്ക് ആണോ വൈറ്റ് ആണോ? ഹലോ, എന്താ പറ? വൈറ്റ്. ഏതെന്റെ ഡ്രസ്സിന്റെ കളർ എന്നാ? ഡ്രസ്സിന്റെ കളർ പറ. ബ്ലൂ. അതെങ്ങനെ ബ്ലാക്ക് ആവോ? ബ്ലൂ അല്ലേ? ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്, ഗ്രീൻ ഉണ്ട്. ഗ്രീൻ ഇല്ല എന്നാ? ശരിക്കും നോക്കടാ. കണ്ണിന് നല്ല കാഴ്ച കുറവുണ്ട് കേട്ടാ. കണ്ണിന്റെ ഡോക്ടറെ കാണിക്കണം കേട്ടാ. കാണിക്കണം കാണിക്കണം. കളറൊന്നും മനസ്സിലാവുന്നില്ല നിനക്ക്. ഡോക്ടർ വേണ്ടേ? അപ്പം നിനക്ക് കളറെന്താ മനസ്സിലാവാത്തെ? കണ്ണിന് പ്രശ്നമുള്ളോണ്ടല്ലേടാ. നാളെ കാണിക്കാൻ പോവാട്ടാ. വേണം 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 വേണം.